രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഒന്ന് മുതൽ അഞ്ച് നക്ഷത്ര ജാതകർക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യം വന്നു ചേരാൻ പോകുന്നു. ഇവരുടെ സകല സങ്കടങ്ങളും മാറി ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ്. ഒന്നുമില്ലാതിരുന്നവർക്ക് ധാരാളം ധനം വന്നു ചേരുന്ന ഒരു അവസ്ഥ. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി ഇവർക്ക് ലഭിക്കുന്ന സമയം. അഞ്ച് നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കും. ആ നക്ഷത്ര ജാതകരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രേവതി നക്ഷത്രം തന്നെയാണ്. രേവതി നക്ഷത്രക്കാർക്ക് ബുധൻ, ഗുരു എന്നീ രണ്ട് ഗ്രഹങ്ങളുടെ പ്രഭാവം ഉള്ളതായി കണ്ടുവരുന്നു. വിദ്യയും ബുദ്ധിയും സംസാരചാതുര്യവും വിവരവും വിവേകവും സമ്പത്തും ഇവർക്കുണ്ടാകും. സത്യസന്ധരും ആത്മാർത്ഥതയുള്ളവരും സുമുഖന്മാരും നല്ല രീതിയിലുള്ള ആരോഗ്യത്തോടു കൂടിയുള്ളവരും നല്ല ഓർമ്മശക്തിയുള്ളവരും സൽസ്വഭാവികളുമായിരിക്കും രേവതി നക്ഷത്ര ജാതകർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഒന്ന് മുതൽ രേവതി നക്ഷത്ര ജാതകരുടെ നല്ല സമയം തെളിയുകയാണ്. സാഹചര്യങ്ങൾക്ക് അനുസരിച്ച് പെരുമാറാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ടായിരിക്കും. ഏത് കാര്യത്തിൽ ഏർപ്പെട്ടാലും വളരെ ഭംഗിയായി പൂർത്തിയാക്കുക എന്നത് ജന്മസിദ്ധമായ കഴിവാണ്. ആന്തരികമായി ധൈര്യശാലികളാണെങ്കിലും ഇത് പുറമേ പ്രകടിപ്പിക്കാറില്ല. അടുക്കും ചിട്ടയും ശുചിത്വവും വളരെ നിർബന്ധമുള്ളവരാണ്. ചതിവ്, വഞ്ചന പോലുള്ള മോശമായ പ്രവൃത്തികളിലൊന്നും രേവതി നക്ഷത്ര ജാതകർക്ക് താല്പര്യമുണ്ടായിരിക്കുകയില്ല. ഒരു പരിധി വിട്ട് ആരെയും വകവെച്ചു കൊടുക്കാറുമില്ല രേവതി നക്ഷത്ര ജാതകർ. സ്വതന്ത്രമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഇക്കൂട്ടരുടെ സ്വാതന്ത്ര്യത്തിൽ ആരും കൈകടത്തുന്നത് ഇവർക്ക് സഹിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഏതായാലും മെയ് ഒന്ന് മുതൽ രേവതി നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. ധനപരമായി ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരും. ലോട്ടറി അടിച്ച് കോടീശ്വരനാകും എന്നല്ല, ഇവർക്ക് നല്ല രീതിയിൽ രക്ഷപ്പെടുവാനുള്ളൊരു യോഗം ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. വലിയൊരു ഉയർച്ച ഇവരുടെ ജീവിതത്തിൽ സംജാതമാകുന്ന സമയമാണ്. ജീവിതത്തിലെ സകല ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോകുന്നത് രേവതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് കൂടുതൽ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുവാൻ കാരണമാകും. ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച, ഒരുപാട് ദുഃഖങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന രേവതി നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഇനി അത്ഭുതങ്ങൾ സംഭവിക്കുന്ന സമയം തന്നെയാണ്. രേവതി നക്ഷത്ര ജാതകരിൽ അധികവും ദേവി ഭക്തരായിരിക്കും. ദേവി ഭക്തരായ രേവതി നക്ഷത്ര ജാതകർ ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ട് എങ്കിൽ അമ്മേ ദേവി നാരായണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ.
നല്ല രീതിയിൽ വസ്ത്രം ധരിച്ച് നടക്കാൻ താല്പര്യമുള്ളവരാണ് രേവതി നക്ഷത്ര ജാതകർ. സഹനശക്തി വളരെ കുറവായിരിക്കും. രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ കഴിയാത്തവരാണ്. സ്വന്തം മനസാക്ഷിക്ക് തോന്നുന്ന രീതിയിൽ മാത്രമേ ഇവർ പ്രവർത്തിക്കാറുള്ളൂ. ചഞ്ചല ചിത്തരായിരിക്കും. കലാവാസനയുള്ളവരും ശാസ്ത്രത്തിലും ഗവേഷണത്തിലും താല്പര്യമുള്ളവരായിരിക്കും. ക്ഷിപ്രകോപികളും സിദ്ധാന്തങ്ങളുടെ പേരിൽ പരിസരം നോക്കാതെ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് രേവതി നക്ഷത്ര ജാതകർ. ചിന്തയും പ്രവൃത്തിയും ഒരുപോലെയായിരിക്കും. ലോലഹൃദയരും അടിയുറച്ച ദൈവവിശ്വാസികളാണ് എങ്കിലും പുറമേ പ്രകടിപ്പിക്കാറില്ല. പ്രകൃതി സ്നേഹികളും തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടാൽ തിരുത്താൻ തയ്യാറുള്ളവരുമാണ് രേവതി നക്ഷത്ര ജാതകർ. ഏതായാലും രേവതി നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഫസ്റ്റ് തന്നെ ഒരു വലിയ യോഗങ്ങൾ വന്നു ചേരും. ജീവിതത്തിലെ സകലവിധ ദുരിത ദുഃഖങ്ങളും മാറി ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. അടുത്ത നക്ഷത്ര ജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും, പൂജകൾ ചെയ്യും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. അവിട്ട നക്ഷത്രക്കാർ മകരക്കൂറുകാരെന്നും കുംഭക്കാറുകാരെന്നും രണ്ട് വിധമുണ്ട്. മകരക്കൂറുകാരായ അവിട്ട നക്ഷത്ര ജാതകർക്ക് ഉത്രം, അത്തം, അശ്വതി, മകീരം എന്നീ നാളുകാർ ശുഭകാര്യങ്ങൾക്കും യാത്രയ്ക്കും ഉത്തമമാണ്. പുണർതം, ചോതി, കാർത്തിക, മൂലം, രോഹിണി എന്നീ നാളുകൾ അഭിവൃദ്ധിക്കും പ്രശസ്തിക്കും നല്ലതാണ്. കുംഭക്കൂറുകാരായ അവിട്ട നക്ഷത്രക്കാർക്ക് കാലിൽ ഏതെങ്കിലും വൈകല്യമുണ്ടാകുക, രക്തദൗക്ഷ്യം, രക്തസമ്മർദ്ദം, ബോധക്കേടുണ്ടാവുക, വിഷബാധ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. അവിട്ടം തവിട്ടിലും നേടും എന്നൊരു ചൊല്ലുണ്ട്. കാരണം അവിട്ട നക്ഷത്രക്കാർ വലിയ സമ്പന്നന്മാരായിത്തീരും. ബുദ്ധിസാമർഥ്യമുള്ളവരും കർമ്മകുശലതയും പല വിഷയങ്ങളിലും അറിവ് നേടുന്നതുമായിരിക്കും അഭിമാനികളായ ഇവർ. വിശാല ഹൃദയമുള്ളവരും ആർക്കും ഉപദ്രവം ചെയ്യണമെന്ന ആഗ്രഹമില്ലാത്തവരും മതത്തോടും ജാതിയോടും അഭിനിവേശം ഉള്ളവരുമായിരിക്കും. സ്വാതന്ത്ര്യം ഇഷ്ടപ്പെടുന്നവരും സ്വന്തം കഴിവിൽ അമിതമായ വിശ്വാസമുള്ളവരുമായതുകൊണ്ട് ആരുടെയും കീഴിൽ പ്രവർത്തിക്കാനോ മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കാനോ താല്പര്യമില്ലാത്തവരായിരിക്കും അവിട്ട നക്ഷത്രത്തിൽ ജനിച്ചവർ. ഇക്കൂട്ടർ എപ്പോഴും എന്തെങ്കിലും ആലോചിച്ച് വേദനിച്ചുകൊണ്ടേയിരിക്കും.
അവിട്ട നക്ഷത്രക്കാർ രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ കഴിവുള്ളവരും നിഗൂഢ ബുദ്ധിയുള്ളവരും വൈരാഗ്യം മനസ്സിൽ സൂക്ഷിക്കുകയും അവസരം വരുമ്പോൾ പ്രതികാരം ചെയ്യുന്നവരുമാണ്. ഇക്കൂട്ടർ മെലിഞ്ഞ ശരീരത്തോടു കൂടിയവരും അപൂർവമായി അങ്ങനെ അല്ലാതെയും കണ്ടുവരുന്നു. ആരോഗ്യകാര്യങ്ങളിൽ യാതൊരു ശ്രദ്ധയും ഉണ്ടായിരിക്കുകയില്ല. എന്നാൽ എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെക്കുറിച്ച് ഓർത്ത് അമിതമായി വേദനിക്കുകയും ചെയ്യും. രക്തസമ്മർദ്ദം, ജലദോഷം, അർസസ്, പീനസം, വാതം മുതലായ അസുഖങ്ങൾ കൂടെ കൂടെ അലട്ടാറുണ്ട്. എന്നാൽ ഇവയൊന്നും വളരെ കാലം നീണ്ടു നിൽക്കാറില്ല. ദാനധർമ്മങ്ങളിൽ താല്പര്യമുള്ളവരായിരിക്കും അവിട്ട നക്ഷത്ര ജാതകർ. ഏതായാലും ഒരു വലിയ അവസരം അവിട്ട നക്ഷത്ര ജാതകരെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മേയിൽ തേടി വരും. ഇനി ഇവർക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. ജീവിതത്തിലെ സകല ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടുവാൻ അവിട്ട നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കുമാണ് അവിട്ട നക്ഷത്ര ജാതകർ എത്തുന്നത്. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും അവിട്ട നക്ഷത്ര ജാതകരുടെ നല്ല നാളുകൾ ആരംഭിച്ചു കഴിഞ്ഞു. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാടത്തിൻ്റെ നക്ഷത്രാധിപൻ ശുക്രനാണ്. പൂരാടത്തിന് പൂയം വേദനക്ഷത്രമാണ്. പൂരാട നക്ഷത്രക്കാർ അധികവും ഉദാരമനസ്കരും ശുദ്ധഹൃദയരും കാരുണ്യമുള്ളവരും എല്ലാവരെയും ഒന്നുപോലെ കാണുവാനുള്ള മനസ്സുള്ളവരും സമർത്ഥരും ആയിരിക്കും. സഹനശക്തിയുള്ളവരാണെങ്കിലും ദേഷ്യം വന്നാൽ നിയന്ത്രിക്കാൻ പ്രയാസമായിരിക്കും. വേണ്ട വിചാരമില്ലാതെ എന്തും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യും. ഏതു കാര്യവും കൃത്യതയോടും വിശ്വാസ്യതയോടും ആത്മാർത്ഥതയോടുകൂടി ചെയ്തു തീർക്കുന്നവരാണ് പൂരാട നക്ഷത്ര ജാതകർ. ഉന്നത വിദ്യാഭ്യാസത്തിന് ഭാഗ്യമുള്ളവരായിരിക്കും ഇക്കൂട്ടരിൽ അധികവും. മറ്റുള്ളവരോട് സ്നേഹത്തോടും ബഹുമാനത്തോടും മാന്യതയോടുകൂടി പെരുമാറുകയും എന്നത് ഇവരുടെ എടുത്തു പറയേണ്ട പ്രത്യേകതയാണ്. ഏതു കാര്യവും പറഞ്ഞു ഫലിപ്പിക്കാനുള്ള അസാധാരണമായ കഴിവും വാക്സാമർഥ്യവും ഉള്ളവരാണ്. മറ്റുള്ളവരെ ഉപദേശിക്കുമെങ്കിലും സ്വന്തം കാര്യത്തിൽ ആരുടെയും ഉപദേശം സ്വീകരിക്കുന്നവരല്ല. സ്വതന്ത്ര ബുദ്ധിയുള്ളവരായിരിക്കും. സ്വന്തം നാടും വീടും വിട്ടുള്ള പ്രവർത്തനമായിരിക്കും പുരാണ നാളുകാർക്കധികവും ഉണ്ടായിക്കാണുന്നത്. മാതൃ സ്നേഹമുള്ളവരും പിതൃഗുണം കുറവുള്ളവരും ആയിരിക്കും. സിദ്ധാന്തങ്ങൾ പറഞ്ഞു നടന്നാലും അതിന് വിപരീതമായി പ്രവർത്തിക്കുക എന്നത് ഇവരുടെ സ്വഭാവത്തിലെ ഒരു വൈകല്യമാണ്. കലാവാസനയുള്ളവരായിരിക്കും. വ്യാഴൻ്റെ പ്രാതിനിധ്യം ഉള്ളതുകൊണ്ട് മറ്റുള്ളവരുടെ താല്പര്യങ്ങൾ കൂടി പരിഗണന നൽകാറുണ്ട്. പൂരാടം നാളുകാർ ധാരാളികളും അങ്ങനെ അല്ലാത്തവരുമായും കണ്ടുവരുന്നു. മേലധികാരികളെയും മറ്റുള്ളവരെയും പ്രീതി സമ്പാദിക്കാൻ കഴിവുള്ളവരായിരിക്കും. സത്യത്തിനും നീതിക്കും വിപരീതമായി ഒന്നും പ്രവർത്തിക്കുകയോ യാതൊരുവിധ പ്രലോഭനങ്ങൾക്കും വശംവദമാകുകയോ ചെയ്യാറില്ല.
പൂക്കളോടും പ്രകൃതിയോടും താല്പര്യമുള്ളവരായിരിക്കും. എന്തു ത്യാഗം സഹിച്ചും മറ്റുള്ളവർക്ക് കൊടുത്ത വാക്ക് പാലിക്കുക എന്നത് ഇവരുടെ സ്വഭാവ സവിശേഷതയാണ്. ഗ്രഹസ്ഥിതിയിൽ ലഗ്നസ്ഥാനത്ത് ചന്ദ്രനോ ശുക്രനോ വ്യാഴമോ നിൽക്കുകയാണ് എങ്കിൽ സുമുഖന്മാർ ആയിരിക്കും. ഏതായാലും മെയ് മാസം ഒന്നാം തീയതി മുതൽ ഇവരുടെ ശുക്രൻ ആരംഭിക്കാൻ പോവുകയാണ്. ഇവർക്ക് ശുക്രനടിക്കും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ ഇവർക്ക് കഴിയും. കുടുംബക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോകുന്നത് പൂരാട നക്ഷത്ര ജാതകർക്ക് നല്ലതുകൾ വരുത്തും. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരം നക്ഷത്രത്തിൻ്റെ രാശ്യാധിപൻ സൂര്യനും നക്ഷത്രാധിപൻ ശുക്രനുമായതുകൊണ്ട് സൂര്യൻ്റെയും ശുക്രൻ്റെയും സ്വഭാവ ഗുണങ്ങൾ ഇവരിലും പ്രകടമാകാറുണ്ട്. പ്രൗഢഗാംഭീര്യവും ആജ്ഞാശക്തിയും സുമുഖന്മാരായ ആകർഷണത്തോടു കൂടിയവരുമായിരിക്കും പൂരം നക്ഷത്രക്കാരിൽ അധികവും. പ്രൗഢിയോട് കൂടിയവരും സുഖസന്തോഷത്തോടു കൂടിയതുമായ ജീവിതമാണ് ഇവർ ആഗ്രഹിക്കുന്നത്. പൂരം നാളുകാരിൽ സ്ത്രീ സ്വഭാവം മുന്നിട്ട് നിൽക്കുന്നതായി കാണാൻ സാധിക്കും. ശിശുക്കളോട് അതീവ താല്പര്യമുള്ളതുകൊണ്ട് കുട്ടികളെ ഉപദ്രവിക്കുന്നവരോട് ഇവർ വിദ്വേഷം പുലർത്താറുണ്ട്. ഉന്നതമായ കാഴ്ചപ്പാടോടുകൂടി മാത്രമേ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാറുള്ളൂ. ശുക്രൻ്റെ അനുഭാവമുള്ളതുകൊണ്ട് മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന തരത്തിലായിരിക്കും ഇവരുടെ പ്രവർത്തനം. വീടും പരിസരവും വളരെ ഭംഗിയോടുകൂടി വയ്ക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. ഏതായാലും പൂരം നക്ഷത്ര ജാതകരുടെ ഉയർച്ചയുടെ സമയം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ആദ്യം തന്നെ ഇവർക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും വന്നു ചേരും. പൂരം നക്ഷത്ര ജാതകർക്ക് സഹനശക്തിയും നിസ്വാർത്ഥ മനോഭാവവും കൂടുതലായിരിക്കും. വേണ്ടാത്ത പ്രവൃത്തി എവിടെ കണ്ടാലും അതിനെ നഖശിഖാന്തം എതിർക്കുന്ന സ്വഭാവക്കാരാണ്. നല്ല ആരോഗ്യത്തോടും സുന്ദരമായ ശരീരത്തോടു കൂടിയവരും മാന്യമായ പെരുമാറ്റം ഇഷ്ടപ്പെടുന്നവരുമായിരിക്കും. ഇക്കൂട്ടർക്ക് എപ്പോഴും ശത്രുക്കൾ ഉണ്ടായിരിക്കും. ശരിയാണോ അല്ലയോ പൂരം നക്ഷത്ര ജാതകർ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കണേ. അടുത്ത നക്ഷത്രം എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന, ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന ഒരു നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രക്കാർ പൊതുവെ സത്കാരപ്രിയരാണ്. മറ്റുള്ളവരുടെ മനസ്സിൽ ഒരു സ്ഥാനം നേടിയെടുക്കുന്നതിൽ എപ്പോഴും ശ്രദ്ധാലുക്കളായിരിക്കും. ഭംഗിയുള്ള വസ്തുക്കളോട് പ്രത്യേക താല്പര്യം ഉണ്ടായിരിക്കും. കൗതുകമുള്ള പല സാധനങ്ങളും കേടുകൂടാതെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ അതീവ തൽപരരാണ്. സാധാരണ നല്ല ആരോഗ്യത്തോടു കൂടിയുള്ളവരായിരിക്കും. നീണ്ടതും ഉയർന്നതുമായ മൂക്ക്, സൗമ്യമായ സ്വഭാവം, ചൈതന്യമുള്ള കണ്ണുകൾ, ശാന്തവും പ്രസരിപ്പുള്ളതുമായ വദനം തുടങ്ങിയവ കാർത്തിക നക്ഷത്രക്കാരുടെ പ്രത്യേകതയാണ്.
ലഘുവായ ഭക്ഷണരീതിയായിരിക്കും ഇവരിൽ അധികവും പിന്തുടരുന്നത്. സ്വന്തം ആരോഗ്യത്തിൽ അതീവ ശ്രദ്ധ നൽകുന്നവരായിരിക്കും. ശരീര സൗന്ദര്യം ഇല്ലാത്തവരാണെങ്കിൽ കൂടി ഉള്ള സൗന്ദര്യത്തെക്കുറിച്ച് അതിയായ ബോധമുള്ളവരായിരിക്കും. മേടരാശിയിലുള്ള കാർത്തിക നക്ഷത്രക്കാർ സഹനശക്തി ഇല്ലാത്തവരും ക്ഷിപ്രകോപികളും അടുക്കം ചിട്ടയും ഉള്ളവരും ഉന്നതമായ ആഗ്രഹത്തോടു കൂടിയവരും അധികാര തൽപരരും ആയിരിക്കും. എതിർപ്പുകളെ അവഗണിച്ച് മുന്നേറുന്ന സ്വഭാവക്കാരായിരിക്കും അധികം പേരും. എന്തെങ്കിലും തീരുമാനിച്ചാൽ അതിൽ നിന്നും വ്യതിചലിക്കുന്ന സ്വഭാവം ഇവർക്കില്ല. കാർത്തിക ഒന്നാം പാദത്തിൽ ജനിച്ചവർക്ക് ശിരസ്, കണ്ണുകൾ, ബുദ്ധി എന്നിവയുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾക്ക് സാധ്യതയുണ്ട്. എന്നാൽ ഇടവരാശിയിലുള്ള കാർത്തിക നാളുകാർ കാര്യങ്ങളിൽ വ്യത്യസ്തരായിരിക്കും. ഏതായാലും മെയ് മാസം മുതൽ കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഒരു സൗഭാഗ്യ സമ്പന്നത വന്നു ചേരാൻ പോവുകയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ഞാൻ ഇന്നീ പറഞ്ഞ അഞ്ച് നക്ഷത്ര ജാതകർക്കും മെയ് ഒന്ന് മുതൽ അവർ ഉദ്ദേശിച്ചതിനും അപ്പുറമുള്ള ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും. ജീവിതത്തിൽ ഒന്ന് രക്ഷപ്പെടണം എന്നാഗ്രഹിച്ചിരുന്ന ഈ അഞ്ച് നക്ഷത്ര ജാതകർക്കും വലിയൊരു അവസരം ഇവരുടെ മുന്നിൽ തുറക്കുന്ന സമയമാണ്. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി ഇവർക്ക് ചൊരിയും. ഇവർ ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നേടിയെടുക്കാൻ ഈ ഭാഗ്യ നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. അങ്ങനെ വലിയ രീതിയിൽ ഉയർച്ചയിലെത്താൻ ഈ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യമുണ്ടാകട്ടെ, വലിയ നിലയിൽ എത്തിച്ചേരാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.